ശേഷം 16-ാമത്തെ അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾക്ക് ഇടർച്ചയുണ്ടാകാതിരിക്കേണ്ടതിനാണ് ഞാൻ ഇതെല്ലാം നിങ്ങളോട് പറഞ്ഞത്. അവർ നിങ്ങളെ സിനഗോഗുകളിൽ നിന്ന് പുറത്താക്കും. നിങ്ങളെ കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു. അവർ പിതാവിനെയോ എന്നെയോ അറിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് ഇത് ചെയ്യും. അവരുടെ സമയം വരുമ്പോൾ ഇത് ഞാൻ പറഞ്ഞിരുന്നുവെന്ന് നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി ഞാനിത് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ഇക്കാര്യങ്ങൾ ആരംഭത്തിലെ നിങ്ങളോട് പറയാതിരുന്നത് ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് തൻ്റെ പീഡാനുഭവങ്ങളിലേക്ക് പദമൂന്നുന്ന നിമിഷങ്ങളിലാണ് ഈ ഒരു വചനം നമുക്കായിട്ട് നൽകുന്നത്. കർത്താവിനെ സംബന്ധിച്ചോളം നമുക്കൊരു ഇടർച്ചയ്ക്ക് അവകാശമില്ല എന്നുള്ള വാക്യമാണ് ഉണ്ടാകുന്നത്. ഇടർച്ച എന്നുള്ളൊരു വചനം മാത്രമാണ് ഞാൻ ഇന്നത്തെ വിചിന്തനത്തിനായിട്ട്, ധ്യാനചിന്തയ്ക്കായിട്ട് വിനിയോഗിക്കാനായിട്ട് ദൈവസമക്ഷം ആഗ്രഹിക്കുന്നത്. നമ്മൾ കാണുന്നുണ്ട്, ആദ്യത്തെ ഇടർച്ച ഉണ്ടാക്കുന്നത് എവിടെയാണ്? നമ്മൾ വേദപുസ്തകം ഒന്ന് പരിശോധിക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇടർച്ച ഉണ്ടാക്കിയ ഒരാളിനെ പറ്റി യെശയ്യായുടെ പുസ്തകം 14-ാമത്തെ അധ്യായം 12 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്. ആദ്യമായിട്ട് സ്വർഗത്തിൽ ഇടർച്ച ഉണ്ടാക്കിയ ഒരാളിനെ പറ്റിയാണ് പറയുന്നത്. അതിപ്രകാരമാണ്: ഉഷസ്സിൻ്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ, നീ എങ്ങനെ ആകാശത്ത് നിന്ന് വീണു? ജനതകളെ കീഴടക്കിയിരുന്ന നിന്നെ എങ്ങനെ തറയിൽ വെട്ടി വീഴ്ത്തി? നീ തന്നെത്താൻ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് കയറും, ഉന്നതത്തിൽ ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്കുപരി എൻ്റെ സിംഹാസനം ഞാൻ സ്ഥാപിക്കും, ഞാൻ അത്യുന്നതനെ പോലെയാകും. എന്നാൽ നീ പാതാളത്തിൻ്റെ അഗാധ ഗർത്തത്തിലേക്ക് തള്ളിയിടപ്പെട്ടിരിക്കുന്നു. ഉഷസിൻ്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ എന്നുള്ള ആ ഒരു സംജ്ഞ, അത് ലൂസിഫർ എന്നുള്ള വാക്കിൻ്റെ ഒരു അർത്ഥവിശകലനമാണ്. അപ്പം ഇവിടെ പറയുന്നതാണ്, നീ എങ്ങനെയാണ് വെട്ടി വീഴ്ത്തപ്പെട്ടത്, നീ എങ്ങനെയാണ് പാതാളത്തിലേക്ക് വീണത്. കുറേ കാര്യങ്ങൾ യെശയ്യാ പറഞ്ഞിട്ട് പറയുകയാണ്, നീ ഒരു കാര്യം പറഞ്ഞു, ഞാൻ അത്യുന്നതനെ പോലെയാകും, അവൻ്റെ നക്ഷത്രങ്ങൾക്കുപരി ഞാൻ എൻ്റെ സിംഹാസനം സ്ഥാപിക്കും. ദൈവത്തേക്കാൾ വലുതാകാൻ ശ്രമിച്ച ഈ ലൂസിഫർ, അഹങ്കാരം എന്ന് പറയുന്ന ഒരൊറ്റ തിന്മയാലാണ് ഇടർച്ച അവിടെ ഉണ്ടാകുന്നത്. ഈ ലൂസിഫറിനെ ആരാണ് വെട്ടിവീഴ്ത്തിയത്? അത് വേദോത്സവത്തിൻ്റെ പശ്ചാത്തലത്തിൽ കടന്നു വരുമ്പോൾ വെളിപാടിൻ്റെ പുസ്തകത്തിലേക്ക് നമ്മളൊന്ന് വന്നാൽ അവിടെ വെളിപാടിൻ്റെ പുസ്തകത്തിൽ 12-ാമത്തെ അധ്യായത്തിൽ 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ പറയുന്നുണ്ട്. സ്വർഗത്തിലൊരു യുദ്ധമുണ്ടായി. മിഖായേലും അവൻ്റെ ദൂതന്മാരും സർപ്പത്തോട് പോരാടി. സർപ്പവും അവൻ്റെ ദൂതന്മാരും എതിർത്ത് യുദ്ധം ചെയ്തു. എന്നാൽ അവർ പരാജിതരായി. അതോടെ അവർക്ക് സ്വർഗത്തിൽ സ്ഥാനമില്ലാതെയായി.
ആ വലിയ സർപ്പം സാത്താനെന്നും സർവ്വലോകത്തെ വഞ്ചിക്കുന്ന സാത്താനെന്നും പിശാചെന്നും വിളിക്കപ്പെടുന്ന പുരാതന സർപ്പം ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ടു, അവനോടൊപ്പം അവൻ്റെ ദൂതന്മാരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലൂസിഫറിനെ വെട്ടിവീഴ്ത്തിയത് മിഖായേലാണ് എന്ന് പറയുന്നുണ്ട്. ഈ മിഖായേലിനെ പറ്റിയുള്ള വേറൊരു പരാമർശം നമ്മൾ ദാനിയേലിന് ദൈവം ദർശനം കൊടുക്കുമ്പോൾ 10-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. ദാനിയേലിനോട് ദൈവത്തിൻ്റെ ദൂതൻ പറയുന്ന മനോഹരമായ ഒരു വാക്യമുണ്ട്. ദൈവത്തിൻ്റെ തിരുസന്നിധി ശരിയായി അറിയുന്നതിന് നീ നിന്നെ തന്നെ എളിമപ്പെടുത്തുവാൻ തുടങ്ങിയ കാലഘട്ടം മുതൽ ദാനിയേലെ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് അവിടുത്തെ വചനം. അതായത് ദൈവത്തിന് മുമ്പിൽ എളിമയോടെ നിൽക്കുമ്പോഴാണ് പ്രാർത്ഥനകൾ കേൾക്കപ്പെടുന്നത്. ഇപ്പം ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അഹങ്കാരം ചേർന്ന് കഴിഞ്ഞപ്പോൾ സ്വർഗത്തിന് വഹിക്കാൻ വയ്യാത്ത ഒന്നായിട്ട് മാറി പിശാച്, അല്ലെങ്കിൽ അന്നത്തെ മാലാഖ. ആ മാലാഖ അടുത്തായിട്ട് എന്ത് ചെയ്യുന്നു? വെട്ടി വീഴ്ത്തപ്പെടുന്നു. അത് പിന്നീട് ഇടർച്ചയുടെ ഒരു കാരണമായിട്ട് അങ്ങ് മാറുകയാണ്. ദൈവകൽപ്പന പാലിക്കുന്ന എല്ലാവർക്കും എതിരായിട്ട് അത് യുദ്ധം പ്രഖ്യാപിച്ച് യാത്ര ആരംഭിച്ചുവെന്നും വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മൾ കാണുന്ന ആദ്യ കുടുംബത്തെ ഇടർച്ചയിലേക്ക് നയിക്കുന്നത് ഈ സാത്താനാണ്. അതായത് ആദ്യം സന്ദർശിച്ച മാലാഖ എന്ന് പറയുന്നത് സ്വർഗം വലിച്ചെറിഞ്ഞ ഒരു നക്ഷത്രമാണ്. ഉഷസിൻ്റെ പുത്രനായ പ്രഭാത നക്ഷത്രം പറയുമ്പോൾ സ്വർഗം വലിച്ചെറിഞ്ഞ ഒരു നക്ഷത്രമാണ്. നക്ഷത്രങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഊർജം തീർന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്തതായിട്ട് അത് ചാരമായിട്ട് മാറും. ചാരമായിട്ട് മാറുമ്പോൾ അതിൻ്റെ പരിസരത്തുള്ള പ്രകാശമുള്ളതിനെല്ലാം പിടിച്ച് അതിനകത്ത് ഇടും. അങ്ങനെ അതിൻ്റെ പ്രകാശം കെടുത്തിക്കളയും. അപ്പോൾ അതിനെയാണ് നമ്മൾ തമോഗർത്തം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബ്ലാക്ക് ഹോൾ എന്ന് പറയുന്നത്. അപ്പോഴങ്ങനെയുള്ള ഒരു പരാവർത്തനം നമുക്ക് വേണമെങ്കിൽ ഒരു പ്രകൃതിയുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ഇതിനകത്ത് എടുക്കാം. അപ്പം ആദ്യത്തെ ഒരു കുടുംബത്തിൽ ഒരുപാട് പ്രകാശം ഉണ്ടായിരുന്നു. ദൈവം സന്ദർശിച്ച കുടുംബം, ദൈവത്തോടൊപ്പമുള്ള ഒരു കുടുംബം, ദൈവം സൃഷ്ടിച്ച കുടുംബം, അതാണ് ആദത്തിൻ്റെ ഹവ്വയുടെ കുടുംബം. പക്ഷെ ആ കുടുംബം നശിക്കാൻ തക്കവണ്ണം പിശാച് ഇടർച്ചയ്ക്ക് കാരണമായിട്ട് മാറി. നമ്മൾ കാണുന്ന പുതിയ നിയമത്തിലെ കുടുംബമായിട്ടുള്ള സക്രിയയുടെ കുടുംബത്തെ സക്രിയ ദർശിക്കുന്നത് ആരാണ്? കർത്താവിൻ്റെ മെസ്സഞ്ചർ, കർത്താവിൻ്റെ ദൂതനായിട്ടുള്ള ഗബ്രിയേലാണ്. ദൈവസന്നിധിയിൽ നിൽക്കുന്ന പ്രധാന മാലാഖമാരിൽ ഒരാളായ ഗബ്രിയേലാണ് അദ്ദേഹത്തോട് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മുടെ ഈ കാലഘട്ടത്തെ ഒന്ന് വിശകലനം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കാണേണ്ട സത്യമായ ഒരു കാര്യമുണ്ട്. അമേരിക്കയിലാണ് സാത്താനിക് വർഷിപ്പ് ആരംഭിച്ചത്. ഈ സാത്താനിക് വർഷിപ്പ് ആരംഭിച്ചപ്പോൾ അതിൻ്റെ ഭാരവാഹികൾ, അതിൻ്റെ സംഘാടകർ ജനങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ വേദപുസ്തകം വായിക്കരുതെന്നോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കരുതെന്നോ ഒന്നുമല്ല അവർ പറഞ്ഞത്. അവർ പറഞ്ഞ ഒറ്റ വാക്കേ ഉള്ളൂ, നിങ്ങൾക്ക് തോന്നുന്ന പോലൊക്കെ നിങ്ങൾ ജീവിക്കുക.
അതായത് എല്ലാവർക്കും ഇടർച്ച ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു സംവിധാനം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ നശിച്ചോളൂ എന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്ന പോലൊക്കെ നിങ്ങൾക്ക് എന്തെല്ലാം തോന്നുന്നു ആ രീതിയിൽ ജീവിച്ചോളാൻ. അതാണ് സാത്താനിക് വർഷിപ്പിൻ്റെ അടിസ്ഥാന തത്വമായിട്ട് അവരെടുത്തത്. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മളൊന്ന് കടന്നു വരണം. ഇന്ന് സഭാ സമൂഹങ്ങളിലൊക്കെ നമുക്ക് ഡിസിപ്ലിൻ അഥവാ ഒരു ചിട്ട അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ആലോചിക്കേണ്ടത് സ്വർഗത്തിൽ പണിതവൻ തന്നെയാണ് ഭൂമിയിലും പണിയുന്നതെന്നുള്ള ചിന്തയാണ്. നമ്മളാരും ഈ മനുഷ്യരൊക്കെ ഇന്ന് കിടന്ന് പള്ളിയുടെ പേരിലും അല്ലെങ്കിൽ അധികാരത്തിൻ്റെ പേരിലും കിഴക്കോട്ടാന്നാണ് പടിഞ്ഞാറാട്ടോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് വഴക്കുണ്ടാക്കുന്നതിൻ്റെയും ഒക്കെ കാര്യം എന്താണ്? ഇത് മനുഷ്യനല്ല ചെയ്യുന്നത്, ഇത് പിശാചാണ്. എല്ലാ വിശ്വാസികളോടും ദൈവകൽപ്പനകൾ പാലിക്കുന്നവരോടും എതിർത്ത് നിൽക്കുന്ന സാത്താൻ വെക്കുന്ന തന്ത്രങ്ങളെ നമ്മൾ തിരിച്ചറിയണം. യോഹന്നാന്റെ സുവിശേഷം 8-ാമത്തെ അധ്യായത്തിൽ 44-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, സാത്താൻ നുണയനും നുണയുടെ പിതാവുമാണ്. അതുകൊണ്ട് ഇടർച്ചകളുണ്ടാകുന്നത് കർത്താവ് ഒട്ടും ആഗ്രഹിക്കുന്നില്ല. കർത്താവ് പറയുന്നുണ്ട്, ഇടർച്ച ഉണ്ടാകാതിരിക്കാനാണ് ഞാനിത് പറയുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ പറയുന്നത്, നിങ്ങളെ കൊല്ലുന്ന ഏതൊരുവനും ബലിയർപ്പിക്കുന്നു, ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് പറയുന്ന കാലം വരും. ഇന്ന് നോക്കൂ, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ എത്രയോ ക്രൈസ്തവരാണ് ഒരു ജനവിഭാഗത്താൽ കൊല ചെയ്യപ്പെടുന്നത്. അവരൊക്കെ പറയുന്നത് ഞങ്ങൾ ദൈവത്തിന് വേണ്ടിയാണ് ചെയ്യുന്നതെന്നാണ്. ഇതൊക്കെ കർത്താവ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതായത് ആകാശഭൂമിയും കടന്നുപോയാലും കടന്നു പോകാത്ത വചനത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് നമ്മൾക്ക് ഒരു ധീരത വേണം. അതായത് എൻ്റെ ജീവിതയാത്രയിൽ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം എൻ്റെ ദൈവത്തെപ്പറ്റി ഞാൻ പറയും. ആകാശഭൂമിയും കടന്നു പോയാലും കടന്നു പോകാത്ത ഈ വചനത്തിന് വേണ്ടി ഞാൻ നിലകൊള്ളും എന്നുള്ള ചിന്ത നമ്മുടെ ജീവിതയാത്രയിൽ നമ്മളെപ്പോഴും കാത്തുസൂക്ഷിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇടർച്ചകളിലേക്കല്ല കടന്നു ചെല്ലേണ്ടത്. ദൈവം സ്ഥാപിച്ച സഭ എന്നോടെന്ത് പറയുന്നു, അത് അധികാരം ദൈവത്തിൻ്റെ ദാനമാണ്. ആ അധികാരത്തോട് ഞാൻ വിധേയമായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യവും കൃപയും എൻ്റെ ജീവിതയാത്രയിൽ എപ്പോഴും എനിക്ക് ഏറ്റവും വലിയ നന്മയായിട്ട് മാറും. നമ്മുടെ കഴിഞ്ഞ തലമുറകൾ അവർ വിശ്വസിച്ചു, പ്രാർത്ഥിച്ചു, ദൈവത്തോട് ചേർന്ന് നിന്നു. ദൈവത്തോട് ചേർന്ന് നിന്നാൽ ദൈവവും നമ്മളോട് ചേർന്ന് നിൽക്കും. യോഹന്നാൻ്റെ ആ ഒരു സ്നേഹബന്ധം അത് ദൈവത്തോട് മാറിച്ചാരിയ സ്നേഹമായിരുന്നുവെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ മാറിച്ചാരുവാനും കാലത്തിൻ്റെ അടയാളങ്ങളെ വിവേചിച്ചറിയാനും നമുക്ക് കഴിയട്ടെ. തീർച്ചയായിട്ടും ദൈവം നമ്മോട് കൂടെയാണെങ്കിൽ നമ്മുടെ ജീവിതയാത്രയെ ദൈവത്തിൻ്റെ സമാധാനം അനുഭവിപ്പാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ കാരുണ്യം നമ്മളെ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ സമാധാനത്തിൻ്റെ മക്കളായിട്ട് മാറും. ഞാൻ നൽകുന്ന സമാധാനം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയത്തില്ല എന്ന് പറയുന്ന സമാധാനം നമ്മളിൽ നിറഞ്ഞു നിൽക്കും. ദൈവം നമ്മോട് കരുണയാകട്ടെ.